നമസ്കാരം. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലാം തീയതിയാണ് ആർ എം പി നേതാവായ ടി പി ചന്ദ്രശേഖരനെ സി പി എം നേതൃത്വത്തിലുള്ള ഒരു പറ്റം ആളുകൾ അൻപത്തിയൊന്ന് വെട്ടുവെട്ടി കാലപുരിക്കയച്ചത്. സി പി എം എന്ന മാതൃസംഘടനയിൽ നിന്നും ആശയപരമായ നയവ്യത്യാസങ്ങളുടെ പേരിൽ പുറത്തുപോയി മറ്റൊരു സംഘടനയായ ആർ എം പി എന്ന പാർട്ടി ഉണ്ടാക്കുകയും ആ പാർട്ടി വടകരയിലും ഒഞ്ചിയത്തും സി പി എമ്മിൻ്റെ തന്നെ നിലനിൽപ്പിനെ ബാധിക്കുന്ന തരത്തിൽ ജനങ്ങളിലേക്ക് രൂഢാമൂലമായി തീരുകയും വളർന്ന് പന്തലിച്ച് വടവൃക്ഷമായി മാറുകയും ചെയ്യുന്നത് സി പി എമ്മിന് സഹിക്കത്തക്കതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പ്രതിയോഗിയായ ടി പി ചന്ദ്രശേഖരനെ ഏത് വിധേനയും ഇല്ലാതാക്കുക എന്നുള്ളത് തന്നെയായിരുന്നു സി പി എമ്മിൻ്റെ നയം. ആശയങ്ങളെ ആശയം കൊണ്ട് എതിർത്ത് തോൽപ്പിക്കുന്ന നയമായിരുന്നില്ല സി പി എം അന്ന് അനുവർത്തിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ടി പി ചന്ദ്രശേഖരനെ കൊടിസുനി അടക്കമുള്ള കൊടും കുറ്റവാളികളെ ഉപയോഗിച്ചുകൊണ്ട് അൻപത്തിയൊന്ന് വെട്ടുവെട്ടി കല്ലിലടിച്ച പൂക്കുല പോലെ നിന്റെ തല ചിന്നിച്ചിതറിക്കും എന്ന് ഒരാഴ്ച മുമ്പ് സി പി എം നേതാവ് പ്രസംഗിച്ചതുപോലെ തന്നെ ടി പി ചന്ദ്രശേഖരനെ രാത്രിയിൽ ഇരുളിൻ്റെ മറവിൽ അവർ തീർത്തു കളഞ്ഞു. ഒരമ്മയെയും ഭാര്യയെയും ഒരു കുഞ്ഞിനെയും അനാഥമാക്കിക്കൊണ്ട് C P M T P ചന്ദ്രശേഖരനെ അന്ന് കാലപുരിക്ക് അയക്കുകയായിരുന്നു. എന്നാൽ ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യ കെ കെ രമ തന്റെ ഭർത്താവിന്റെ ദേഹവിയോഗത്തിൽ അല്ലെങ്കിൽ അരുംകൊലയിൽ തളർന്നിരിക്കാതെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു നേതാവെന്ന രീതിയിൽ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുകയായിരുന്നു. ആ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിയ അവർക്ക് ടി പി ചന്ദ്രശേഖരനെ നെഞ്ചേറ്റിയവർ സ്വീകരിക്കുകയായിരുന്നു. കെ കെ രമ വടകരയുടെ എം എൽ എ ആയി തീരുകയായിരുന്നു. ഇന്നിപ്പോൾ യു ഡി എഫിന്റെ ഭാഗമായി നിന്നുകൊണ്ട് നിയമസഭയിൽ വേറൊരു ബ്ലോക്കിൽ ഇരിക്കുന്ന K K Rama M L A Pinarayi വിജയനും സി പി എമ്മിനും തീർത്താൽ തീരാത്ത തലവേദനയുണ്ടാക്കുന്നു. പിണറായി വിജയനും സി പി എമ്മുകാരും ടി പി ചന്ദ്രശേഖരന്റെ വധത്തിൽ കൊടും കുറ്റവാളികളായ ജയിലിൽ കഴിയുന്ന കൊടിസുനി അടക്കമുള്ളവർക്ക് വഴിവിട്ട ചില പരോളുകൾ അല്ലെങ്കിൽ ചില ആനുകൂല്യങ്ങൾ അനുവദിക്കുന്നതിനെതിരെ കൃത്യമായ രീതിയിൽ കേരളം നടുങ്ങുമാർ ഉച്ചത്തിൽ തന്നെയാണ് കെ കെ രമ പിണറായി വിജയനെയും സി പി എം മന്ത്രിമാരെയും എം എൽ എമാരെയെല്ലാം നിയമസഭയിൽ വെള്ളം കുടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ടി പി ചന്ദ്രശേഖരൻ വധത്തെ തുടർന്ന് കേരളത്തിൽ സി പി എമ്മിനെതിരെ ഉണ്ടായിരുന്ന ഒരു വികാരം ഇപ്പോൾ രൂഢാമൂലമായി തന്നെ ഇരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ടി പി ചന്ദ്രശേഖരന്റെ വിധവയായ കെ കെ രമ മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്നു, യു ഡി എഫിന്റെ ഭാഗമായി നിലകൊള്ളുന്നു. എന്നാൽ ഇപ്പോൾ പുതിയൊരു വിശേഷം കൂടി സംജാതമായിരിക്കുന്നു. ടി പി ചന്ദ്രശേഖരൻ മരിക്കുമ്പോൾ കൗമാരക്കാരനായിരുന്ന അഭിനന്ദ് എന്ന ടി പി ചന്ദ്രശേഖരന്റെയും കെ കെ രമയുടെയും മകന് വിവാഹപ്രായമെത്തിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിനാലിനാണ് ടി പി ചന്ദ്രശേഖരന്റെയും കെ കെ രമയുടെയും മകനായ അഭിനന്ദിന്റെ വിവാഹം. വടകരയിൽ വച്ചാണ് ഈ വിവാഹം കൊണ്ടാടുന്നത്. K K Rama M L A മുഖ്യമന്ത്രി അടക്കം മന്ത്രിസഭയിലെ എല്ലാ മന്ത്രിമാരെയും സി പി എമ്മിന്റെ നിയമസഭാ സാമാജികരുൾപ്പെടെയുള്ള എല്ലാ എം എൽ എമാരെയും തന്റെ മകന്റെ കല്യാണത്തിന് വടകരയിലേക്ക് ക്ഷണിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കെ കെ രമ തന്നെയാണ് അഭിനന്ദിന്റെ കല്യാണക്കുറി നേരിട്ടെത്തിച്ചത്.
എന്നാൽ മുഖ്യമന്ത്രിയും കുടുംബവും ഈ വിവാഹത്തിൽ പങ്കെടുക്കുമോ ഇല്ലയോ എന്നുള്ള ഔദ്യോഗിക സ്ഥിരീകരണം ഇനിയും എത്താനുണ്ട്. എന്തായാലും ഒഞ്ചിയത്തും വടകരയിലുമുള്ള മുൻ വി എസ് പക്ഷക്കാർ ടി പി ചന്ദ്രശേഖരന്റെ മകന്റെ കല്യാണത്തിൽ സംബന്ധിക്കും എന്നുള്ളത് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. സി പി എമ്മിൽ പ്രവർത്തിക്കുന്ന സഖാക്കൾക്ക് ആർ എം പിയുമായി ബന്ധങ്ങൾ പാടില്ല എന്നും ആർ എം പിയിലുള്ളവരായിട്ട് വ്യക്തിബന്ധങ്ങൾ പാടില്ല എന്നുള്ള നിയമവും തിട്ടൂരമൊന്നും നിലവിലില്ല എന്നുണ്ടെങ്കിലും ടി പി ചന്ദ്രശേഖരന്റെ മകന്റെ കല്യാണത്തിൽ സി പി എം തീർത്ത് കളഞ്ഞ ടി പി ചന്ദ്രശേഖരന്റെ മകന്റെ കല്യാണത്തിൽ പങ്കെടുക്കുവാൻ സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് ആരെങ്കിലും മുന്നോട്ട് വരുമോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. എന്തായാലും മുഖ്യമന്ത്രി പങ്കെടുക്കുമോ ഇല്ലയോ എന്നുള്ളത് ഇനിയും തീർച്ചയാക്കിയിട്ടില്ല. അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രി ആ കല്യാണത്തിൽ പങ്കെടുക്കുകയാണെങ്കിൽ ടി പി ചന്ദ്രശേഖരന്റെ മകൻ അഭിനന്ദിന്റെ മാനസിക നില എന്തായിരിക്കും എന്നുള്ളത് കൂടി പരിശോധിക്കപ്പെടേണ്ടതാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. തന്റെ ഭർത്താവിനെ അൻപത്തിയൊന്ന് വെട്ടുവെട്ടി അരുങ്കൊല ചെയ്ത് ഈ ലോകത്ത് നിന്ന് പറഞ്ഞയച്ച ആളുകളെ ഏത് മാനസികാവസ്ഥയോടുകൂടി തന്നെയാണ് കെ കെ രമ തന്റെ മകന്റെ കല്യാണത്തിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ പലരും സംശയരൂപേണ മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് ചോദിക്കുന്നത്. എന്തായാലും വടകരയിലെ നിയമസഭാ സാമാജിക എന്ന രീതിയിൽ താൻ പ്രതിനിധാനം ചെയ്യുന്ന നിയമസഭയിലെ നിയമസഭാ സാമാജികരെയും മന്ത്രിമാരെയും സ്പീക്കറെയും മുഖ്യമന്ത്രിയെയും എല്ലാം ക്ഷണിക്കേണ്ടത് തന്റെ ഒരു ധാർമ്മികമായ ഉത്തരവാദിത്തമാണ്, അല്ലെങ്കിൽ അതൊരു ധാർമ്മികതയാണ്, മര്യാദയാണ് എന്ന് കണക്കാക്കിക്കൊണ്ട് തന്നെയാണ് തന്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സന്തോഷകരമായ മുഹൂർത്തത്തിൽ തന്റെ മകൻ അഭിനന്ദിന്റെ വിവാഹത്തിലേക്ക് ഇവരെ എല്ലാവരെയും കെ കെ രമ നേരിട്ട് എത്തി ക്ഷണിച്ചിരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രി വരുമോ ഇല്ലയോ എന്നറിയില്ല, സ്പീക്കറടക്കം മറ്റു സി പി എമ്മിന്റെ സമുന്നത നേതാക്കൾ വരുമോ ഇല്ലയോ എന്നുള്ളതും അറിയില്ല. സി പി എം സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദനെയും കെ കെ രമ കല്യാണം നേരിട്ട് തന്നെ കല്യാണക്കുറി കൊടുത്ത് ക്ഷണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും വടകരയിലും ഒഞ്ചിയത്തും ഇപ്പോൾ ഇതൊരു ചർച്ചാ വിഷയമായിരിക്കുന്നു. കേരളത്തിൽ ആകമാനം ഇത് ഇടതുപക്ഷത്തിന്റെ ഇടയിൽ വലിയ ചർച്ചാ വിഷയമായിരിക്കുന്നു. ടി പി ചന്ദ്രശേഖരന്റെ വധവുമായി ബന്ധപ്പെട്ട് സി പി എം തന്നെ സംശയത്തിന്റെ നിഴലിൽ ഇപ്പോഴും നിൽക്കുമ്പോഴും ഇന്നിപ്പോൾ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്നവരെല്ലാവരും സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളോ സി പി എം പ്രവർത്തകരോ ആണെന്നിരിക്കെ ടി പി ചന്ദ്രശേഖരനെ വകവരുത്തിയിൽ സി പി എമ്മിന്റെ പങ്ക് കൃത്യമായി ഉണ്ട് എന്ന് തെളിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ കെ കെ രമ തന്നെ പലപ്പോഴും ഒളിഞ്ഞും തെളിഞ്ഞും വീറോടുകൂടി വാശിയോടുകൂടി പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾക്ക് നിരന്തരം നിയമസഭയിലും നിയമസഭയ്ക്ക് പുറത്തും വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോഴും ടി പി ചന്ദ്രശേഖരന്റെയും കെ കെ രമയുടെയും മകന്റെ വിവാഹത്തിൽ പങ്കെടുക്കുവാൻ സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും നേതാക്കൾ എത്തുമോ എന്നുള്ളതാണ് ഇപ്പോൾ കേരളം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ജനുവരി ഇരുപത്തിനാലാം തീയതി നടക്കുന്ന ഈ കല്യാണത്തിൽ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകളുടെ സാന്നിധ്യം ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.